കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. മോഹമെന്ന ആ വലിയ ലഹരി അത് മനുഷ്യനിൽ ചെയ്യുന്നതായ വൻ വിപത്തുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആഗ്രഹങ്ങൾ മനുഷ്യ സഹജമാണ്. എന്നാൽ മോഹം അത് ദുരാഗ്രഹമാണ്. അതിന് കണ്ടെത്തുന്ന കൗശല വഴികൾ പലപ്പോഴും അവനെ പാപത്തിലും മരണത്തിലും കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പാപത്തിന് ശക്തി ഉണ്ടെങ്കിലും ഒരാൾ നിർബന്ധമായും മോഹിക്കപ്പെടുകയില്ല എന്ന് തീരുമാനിച്ചാൽ പാപത്തിന് അവനിൽ ഒന്നും ചെയ്യുവാനായിട്ട് സാധ്യമല്ല. അതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എത്ര സുരക്ഷിതമായി പാപം മറച്ചു വെച്ചാലും അത് വെളിപ്പെടുക തന്നെ ചെയ്യും. അതിൻ്റെ ശിക്ഷയും ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിച്ചേ മതിയാകൂ. ഒരുപക്ഷെ ഈ ലോകത്തിൽ പിടിക്കപ്പെട്ടിട്ടില്ല എങ്കിലും നിത്യതയിൽ അത് പിടിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ദൈവത്തിൻ്റെ വചനം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പലരുടെയും പാപങ്ങൾ തെളിഞ്ഞു തെളിഞ്ഞ് വന്നിട്ടുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ പാപം കയ്യീൻ്റേതാണ്. അവൻ പാപം വളരെ രഹസ്യമായിട്ട് ചെയ്തു. എന്നാൽ കയ്യീൻ ദൈവത്തിൻ്റെ കോടതിയിൽ പിടിക്കപ്പെടുന്നത് ഉൽപ്പത്തി പുസ്തകം 4:8 മുതൽ 10 വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യോസേപ്പിൻ്റെ സഹോദരന്മാരുടെ പാപം വളരെ കാലം കഴിഞ്ഞാണ് അത് വെളിപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത്. അത് ഉൽപ്പത്തി പുസ്തകം 42:21 നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആകാൻ കുറ്റം വളരെ സമർത്ഥമായി അത് ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ അധിക നാള് ഒളിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ആകാൻ പിടിക്കപ്പെട്ടു. യോശുവയുടെ പുസ്തകം 7:21 നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ ബൽശസർ വലിയ ലഹരിക്ക് അടിമയായി അവൻ തെറ്റ് ചെയ്തു.
അത് ആ ലഹരിയുടെ ഉന്മാദത്തിൽ അവൻ കാട്ടിക്കൂട്ടിയ ചില വിക്രിയകളാണ്. അതിനെക്കുറിച്ച് ദാനിയേൽ പ്രവചനം 5-ൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെട്ടു. അവനെതിരായി കയ്യെഴുത്ത് ആ ഭിത്തിമേൽ വരുന്നതുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടല്ലോ. അതേപോലെ ഹേരോദാവ് ദുർബുദ്ധിയോടെ, അല്ലെങ്കിൽ ഹേരോദ്യ ചില ദുർബുദ്ധി അവന് ഉപദേശിച്ചു കൊടുത്തു. അവനത് പ്രവർത്തിച്ചു. അതിൻ്റെ പരിണതഫലവും അവൻ അനുഭവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 14:6, 10 തുടങ്ങിയ വാക്യങ്ങളിലെല്ലാം അത് നമുക്കറിയാം. അതേപോലെ യൂദായുടെ പാപം ദ്രവ്യാഗ്രഹമായിരുന്നു. ആ കഠിന പാപം പിടിപെട്ടാൽ ആർക്കും പെട്ടെന്ന് ഊരി പോകുവാനായിട്ട് സാധ്യമല്ല. ആ കഠിന ലഹരി കയറിയാൽ എന്തും കാട്ടിക്കൂട്ടും. അതേ ആ യൂദ അരുമനാഥനെ ഒറ്റിക്കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടല്ലോ. അത് മർക്കോസിന്റെ സുവിശേഷം 14:10, 11, 21 തുടങ്ങിയ വാക്യങ്ങളിലെല്ലാം അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ പീലാത്തോസ് പൊതുജനത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവൻ അഥവാ ക്രിസ്തുവിനെ ക്രൂശിലേറ്റുവാൻ, രക്ഷകനെ ക്രൂശിൽ ഏറ്റുവാൻ വിധിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ പീലാത്തോസ് പിന്നത്തേതിൽ നീതീകരിക്കപ്പെട്ടിട്ടില്ല എന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതേപോലെ ഇന്ന് ലോകത്തിൽ പലവിധമായ തെറ്റുകൾ മനുഷ്യര് കാട്ടിക്കൂട്ടുന്നുണ്ട്. SFIO ഏതാണ്ട് 2.7 കോടിയുടെ സാമ്പത്തിക വഞ്ചന കണ്ടെത്തുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അതൊക്കെ പിന്നീട് ഇനി അവരൊക്കെ തീരുമാനിക്കട്ടെ, എങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ തെറ്റും ശരിയും എല്ലാം കോടതി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. അതെ, നാം ഒരു കാര്യം ഓർക്കണം. ആശമാര്, അതേപോലെ ആ അംഗൻവാടി സഹോദരിമാര് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്തപ്പോഴാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തൊഴിലിന് വേതനം കിട്ടാതെ കേഴുമ്പോഴാണ് ഇപ്രകാരമുള്ള കോടികൾ പല പ്രകാരത്തിൽ അതിൻ്റെ മോഹത്തിൻ്റെ പുറകെ മനുഷ്യൻ സഞ്ചരിക്കുന്നത് എന്നുകൂടി ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. വളർത്തേണ്ടുന്ന കൈകൾ തന്നെ അഥവാ കഴുത്ത് ഞെരിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ പലയിടങ്ങളിൽ നിന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ കരമാർഗം കഴിഞ്ഞ നാളുകളിലുണ്ടായ ഏതാണ്ട് 757.45 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയ 3 പ്രതികളെ ഏതാണ്ട് 15 വർഷത്തേക്ക് കഠിന തടവിന് വിധിച്ചിട്ടുണ്ട്. 1.50 ലക്ഷം അവരിൽ നിന്ന് ഈടാക്കുവാനായിട്ടും വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അതേപോലെ തന്നെ നാം നോക്കുമ്പോൾ ഓരോ ദിവസവും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചു, ലഹരി വേട്ടകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന മോഹമെന്ന ലഹരി അവനെ പിടികൂടിയിട്ടാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ആദാമൂവമാരെ ആ മോഹം കടന്നു പിടിച്ചത് നമുക്കറിയാം. അതിൻ്റെ നാശങ്ങളും എല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അത് അഥവാ മോഹം ഗർഭം ധരിച്ചാൽ അത് നിശ്ചയമായിട്ടും പാപത്തെ അത് പ്രസവിച്ചിരിക്കും. ആ പാപം മുഴുത്തിട്ട് അത് മരണത്തെ പ്രസവിച്ചിരിക്കും എന്നുള്ളത് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നതാകുന്ന ശക്തമായ മുന്നറിയിപ്പാണ്. ആ മരണം നിത്യമരണത്തിൽ കൊണ്ട് കലാശിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല.
മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അലയരുതേ ഉലയരുതേ, ദിശയറിയാതുഴലരുതേ. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. കാറ്റടിക്കും കടലിളകും, ഭയമരുതേ പതരരുതേ. തോണി തന്നമരത്ത് മയങ്ങുന്നവൻ യേശുവല്ലേ വിളിച്ചുണർത്താം. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. ദ്യോവിൻ തീരെ അവനണയ്ക്കും. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം.